ദീനി വിജ്ഞാനം നേടുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രവും ചരിത്രവും ഖുർആൻ ഇതെല്ലാം പഠിക്കുക എന്നത് ഒരു മതവിശ്വാസിക്ക് ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായം എല്ലാ കാലത്തും അതിനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. കേരളക്കരയിൽ പള്ളി ദർസുകളും ഓത്തുപുരകളും വളരെ മുമ്പേ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് സ്കൂളുകൾ ആരംഭിച്ചപ്പോൾ മതപഠനങ്ങൾ അവിടേക്ക് മാറ്റി. പൊതുവിദ്യാലയങ്ങൾ മതവിജ്ഞാനം സർക്കാർ നിരോധിച്ചപ്പോൾ അതിന് ബദൽ മാർഗം കണ്ടെത്താൻ സമുദായം ശ്രമിച്ചു. 1957-ൽ വടകരയിൽ നടന്ന ഒരു സുന്നത്ത് ജമാഅത്തിന്റെ ഒരു സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ മദ്രസകൾ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. സമുദായം അത് ഏറ്റെടുത്തു. ഇന്ന് സമസ്തയുടെ കീഴിൽ മാത്രം 11,000-ത്തോളം മദ്രസകൾ പ്രവർത്തിക്കുന്നു. എടച്ചേരിയിൽ ആദ്യമായി മദ്രസകൾ ആരംഭിക്കുന്നത് 1959-ലാണ്. പുതിയങ്ങാടി മാപ്പിള LP school നടന്നിരുന്ന മതപഠനം തൊട്ടടുത്ത പറമ്പിൽ സ്ഥാപിച്ച മുനവ്വിറുൽ ഇസ്ലാം മദ്രസയിലേക്ക് മാറ്റുകയായിരുന്നു. ലക്ഷദ്വീപിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന സെയ്ദ് PP Muthukoya Thangal അവരുടെ ശ്രമപരമായാണ് മദ്രസ ആരംഭിച്ചത്. ബഹുമാനപ്പെട്ട കീക്കിരിക്കണ്ടിയിൽ പക്രൻ ഹാജി സംഭാവന ചെയ്ത സ്ഥലത്ത് നാട്ടുകാരുടെ സഹായത്താൽ നിർമ്മിച്ച ഓല ഷെഡിലാണ് മദ്രസകൾ തുടങ്ങിയത്. സമസ്ത 680-ാം നമ്പറായാണ് ഈ മദ്രസ അംഗീകരിച്ചത്. 2 കൊല്ലം കൊണ്ട് ഓലമേഞ്ഞ ഷെഡ് ഓട് കെട്ടിടമായി മാറി. പിന്നെയും ഒരു 3 കൊല്ലം കഴിഞ്ഞപ്പോൾ ഓടിട്ട ഈ കെട്ടിടം കൂടുതൽ സൗകര്യങ്ങളോടെ ഒരു നല്ല ബിൽഡിംഗായി പുതുക്കി കഴിയാൻ സാധിച്ചു. 1968-ലാണ് ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഈ പ്രവർത്തികൾക്കെല്ലാം മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയവർ ഉത്തരപ്പള്ളി മൂസ ഹാജി, തോടത്താങ്കുന്നുമ്മൽ കുഞ്ഞബ്ദുള്ള, ചെറുവറ്റ മായൻ, പീറ്റക്കണ്ടി കുഞ്ഞമ്മദ് ഹാജി, ആലിശ്ശേരി വീട്ടിൽ കുഞ്ഞമ്മദ് ഹാജി, കന്നംകുറ്റിയിൽ ചെക്കൻ ഹാജി, തട്ടാറത്ത് പക്കൻ ഹാജി, CK Kunhammad Haji, Choy Parambath Moidu Haji തുടങ്ങിയവരാണ്. അവരൊന്നും ഇപ്പോൾ നമ്മുടെ കൂടെയില്ല. അള്ളാഹു അവരുടെ പാരത്രിക ജീവിതം ധന്യമാക്കി കൊടുക്കട്ടെ. ആമീൻ. 1972-ൽ ആധുനിക രീതിയിൽ ഒരു കെട്ടിടം മദ്രസക്ക് വേണമെന്ന ആവശ്യം ഉയർന്നു വന്നു. അങ്ങനെ അതിനുള്ള ശ്രമം തുടങ്ങി. മർഹൂം പുതിയോട്ടിൽ ചെക്കൻ ഹാജിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പല കാരണങ്ങളാൽ ഇത് നീണ്ടുപോയി. പിന്നീട് CK Pakkan Haji ഇതിന്റെ ചുമതല ഏറ്റെടുക്കുകയും 1970-കളുടെ അവസാനം പണി പൂർത്തിയാക്കുകയും ചെയ്തു. ആ കെട്ടിടമാണ് ഇന്ന് നിലവിലുള്ളത്. ആ കാലഘട്ടത്തിൽ എടച്ചേരിയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കുട്ടികൾ ഇവിടെ